വയനാട്ടിൽ മൂന്നാഴ്ച പിന്നിട്ട് തെരച്ചിൽ. ദുരന്ത ബാധിതരിൽ നിന്നും ഈടാക്കിയ വായ്പാ തുക തിരികെ നൽകണമെന്ന് കളക്ടറുടെ ഉത്തരവ്. ജൂലൈ മുപ്പതിന് ശേഷമുള്ള ഇടപാടുകൾ റദ്ദാക്കാൻ ബാങ്കുകൾക്ക് നിർദ്ദേശം. നടപടി മുഖ്യമന്ത്രിയുടെ ഇടപെടലിൽ. നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പ് തുടരുന്നു. ഒ ഐ സി സി ഭാരവാഹിത്വത്തിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി. ഹൈക്കമാൻഡ് നിർദ്ദേശം തള്ളി K Sudhakaran. U A E INCAS U K committee രൂപീകരണവുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയ സർക്കുലറിൽ കുമ്പളത്ത് ശങ്കരപ്പിള്ളയെ വീണ്ടും ഒഴിവാക്കി. സുധാകരന്റെ നടപടിക്കെതിരെ പാർട്ടിയിൽ രൂക്ഷ വിമർശനം. സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. വിനോദസഞ്ചാര മേഖലകളിൽ യാത്രാവിലക്ക്. കേരള തീരത്ത് മത്സ്യബന്ധന വിലക്ക് തുടരും. കൊൽക്കത്തയിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ മമതാ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മാതാപിതാക്കൾ. മുഖ്യമന്ത്രിയുടെ ഇടപെടലിൽ തൃപ്തിയില്ലെന്ന് പെൺകുട്ടിയുടെ പിതാവ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് മുന്നിൽ റെസിഡന്റ് ഡോക്ടർമാർ ഇന്ന് പ്രതിഷേധിക്കും. മുംബൈയിൽ വനിതാ ഡോക്ടറെ ആക്രമിച്ച സംഭവത്തിൽ രണ്ടുപേർ കസ്റ്റഡിയിൽ. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്ന കോടതി ഉത്തരവ് ചോദ്യം ചെയ്ത് നടി രഞ്ജിനി സമർപ്പിച്ച ഹർജി ഡിവിഷൻ ബെഞ്ച് ഇന്ന് പരിഗണിക്കും. റിപ്പോർട്ട് പുറത്തുവിടും മുൻപ് കമ്മിറ്റി ബന്ധപ്പെട്ടവരെ കേൾക്കണമെന്ന ആവശ്യം. റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിക്കാത്ത സാഹചര്യത്തിൽ പുറത്തുവിടും മുൻപ് ഉള്ളടക്കം അറിയേണ്ടതുണ്ടെന്നും ഹർജി. ഇന്ന് പി കൃഷ്ണപിള്ള ദിനം. എഴുപത്തിയാറാം ചരമവാർഷികത്തിന് വിപുലമായ പരിപാടികൾ. വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിലും കണ്ണാർക്കാട്ടെ സ്മൃതി മണ്ഡപത്തിലും പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടക്കും. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വിജയത്തുടക്കം. ചെൽസിയെ തോൽപ്പിച്ചത് എതിരില്ലാത്ത രണ്ട് ഗോളിന്. തൃശൂർ ദേശമംഗലത്ത് മുത്തച്ഛൻ പേരക്കുട്ടിയുടെ വെട്ടേറ്റ് മരിച്ചു. പള്ളം എസ്റ്റേറ്റ് പിടിയിൽ ചക്കൻചിറയ്ക്ക് സമീപം വളേരിപ്പടി വീട്ടിൽ അയ്യപ്പനാണ് മരിച്ചത്. സംഭവത്തിൽ പ്രതി രാഹുലിനെ ചെറുതുരുത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഡോക്ടർ ചമഞ്ഞ് അഞ്ചര ലക്ഷം രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ അമ്മയും മകനും അറസ്റ്റിൽ. പാലാ കിടങ്ങൂർ ഉഷ അശോകൻ, മകൻ വിഷ്ണു എന്നിവരെയാണ് പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
Thrissur Paliyekkara toll പ്ലാസയ്ക്ക് സമീപം നിർത്തിയിട്ട രണ്ട് കാറുകളിൽ നിന്ന് നാൽപ്പത് കിലോ കഞ്ചാവ് പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ ആളൂരിൽ ബൈക്കിൽ കറങ്ങി ബ്രാൻഡി വിൽപ്പന നടത്തിയിരുന്നയാൾ അറസ്റ്റിൽ. അമ്പഴക്കാട് സ്വദേശി പുതുശ്ശേരി വീട്ടിൽ ഷാജിയെയാണ് ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോട്ടയം കാഞ്ഞിരപ്പള്ളി പട്ടിമറ്റത്ത് ശക്തമായ മഴയ്ക്കു പിന്നാലെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. പാറയ്ക്കൽ തങ്കന്റെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. വില്ലേജ് ഓഫീസർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. കോട്ടയം ചിങ്ങവനം കേന്ദ്രീകരിച്ച് കോടികളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തി സ്ഥാപന ഉടമ മുങ്ങി. കേളമംഗലം ഗ്രൂപ്പ് ഉടമ സജിത്താണ് നിക്ഷേപകരെ കബളിപ്പിച്ചത്. പണം നഷ്ടമായ നിക്ഷേപകർ പ്രതിഷേധവുമായി രംഗത്ത്. കൊൽക്കത്തയിലെ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് മാനവീയം വീതിയിൽ കലാ സാംസ്കാരിക പ്രവർത്തകർ മെഴുകുതിരി തെളിയിച്ച് പ്രതിഷേധിച്ചു. തൃശൂർ ഏങ്ങണ്ടിയൂർ യുവധാര ക്ലബിന്റെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ ഏങ്ങണ്ടിയൂർ സ്വദേശി അനുഷ്കയുടെ തുടർ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. കേരള ക്രിക്കറ്റ് ലീഗിന് തയ്യാറെടുക്കുന്ന കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാൻഡ് ക്രിക്കറ്റ് ക്ലബിന്റെ ലോഗോ പ്രകാശനം കോഴിക്കോട് നടന്നു. ബീച്ച് കൾച്ചറൽ സ്റ്റേജിൽ നടന്ന പരിപാടിയിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് ലോഗോ ലോഞ്ച് പുറത്തിറക്കിയത്. ലോകത്തിലെ ആദ്യ അഗ്രികൾച്ചറൽ തീം പാർക്കായ മാംഗോ മെഡോസ് ഏർപ്പെടുത്തിയ പരിസ്ഥിതി ദിന പുരസ്കാരം Kaduthuruthy saint Kuriakose public school പത്താം ക്ലാസ് വിദ്യാർത്ഥിനി ലയ മരിയ ബിജുവിനും സഹോദരൻ ആറാം ക്ലാസ് വിദ്യാർത്ഥി ലീൻ ബിക്കും പുളിക്കനും ലഭിച്ചു. പ്രശസ്തി പത്രവും പതിനായിരത്തി ഒന്ന് രൂപയും അടങ്ങുന്നതാണ് പരിസ്ഥിതി രത്ന പുരസ്കാരം.
സ്വകാര്യ മേഖലയിൽ നിന്ന് ഉദ്യോഗസ്ഥരെ ലാറ്ററൽ എൻട്രി വഴി നിയമിക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. യു പി എസ് സിക്ക് പകരം ആർ എസ് എസ് വഴി ഉദ്യോഗസ്ഥരെ നിയമിക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി. ബംഗളൂരുവിൽ പാർട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയ വിദ്യാർത്ഥിനിയെ ലിഫ്റ്റ് വാഗ്ദാനം ചെയ്തെത്തിയ ആൾ ബലാത്സംഗം ചെയ്തു. അവസാന വർഷ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ് പീഡിപ്പിക്കപ്പെട്ടത്. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പശ്ചിമബംഗാളിൽ സ്ത്രീകൾക്കു നേരെ വീണ്ടും അതിക്രമം. പാർട്ടി വിട്ട് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതിന് ബി ജെ പി നേതാവ് യുവതിയെ നഗ്നയാക്കി മർദ്ദിച്ച് റോഡിലൂടെ വലിച്ചിഴച്ചു. പശ്ചിമബംഗാളിലെ ഗോകുൽ നഗർ ഗ്രാമപഞ്ചായത്തിലെ പഞ്ചനന്ദയിലാണ് സംഭവം. യു പിയിൽ പതിനേഴുകാരിയായ പെൺകുട്ടിയെ സ്വന്തം പിതാവ് ബലാത്സംഗത്തിന് ഇരയാക്കി. ഉത്തർപ്രദേശിലെ ബിജ്നോറിലാണ് സംഭവം. മഹാരാഷ്ട്രയിൽ സ്കൂളിലെ പോഷകാഹാര പരിപാടിയുടെ ഭാഗമായി നൽകിയ ബിസ്ക്കറ്റ് കഴിച്ച വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ. സംഭവത്തിൽ നൂറ്റി അൻപതിലേറെ വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധങ്ങൾ കനക്കുന്നതിനിടെ പ്രതികരണവുമായി രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഡൽഹി കൂട്ടബലാത്സംഗ കേസിലെ ഇരയായ നിർഭയയുടെ അമ്മ. സാഹചര്യം കൈകാര്യം ചെയ്യുന്നതിൽ മുഖ്യമന്ത്രി മമതാ ബാനർജി പരാജയപ്പെട്ടെന്നും രാജിവെക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. യു പി മന്ത്രിയുടെ ഡ്രൈവറെ ബറേലിയിലെ സർക്കാർ ഗസ്റ്റ് ഹൌസിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ബാരാബങ്കി സ്വദേശിയായ രാജ്വീർ സിംഗാണ് മരിച്ചത്. ബി ജെ പി നേതാവും മൃഗസംരക്ഷണ മന്ത്രിയുമായ ധരംപാൽ സിംഗിന്റെ ഡ്രൈവറായിരുന്നു. സമൂഹ മാധ്യമത്തിൽ വൈറലാകാൻ ബൈക്ക് സ്റ്റണ്ട് നടത്തി റീൽസ് വീഡിയോ എടുത്ത യുവാക്കൾക്ക് വ്യത്യസ്തമായ രീതിയിൽ മറുപടിയുമായി നാട്ടുകാർ. ബംഗളൂരുവിലെ തുമക്കുരു ദേശീയപാതയിലെ മേൽപ്പാലത്തിലാണ് സംഭവം. ബൈക്ക് സ്റ്റണ്ട് നടത്തുകയും വീഡിയോ എടുക്കുകയും ചെയ്ത യുവാക്കളുടെ സ്കൂട്ടർ പാലത്തിന്റെ കൈവരിയിൽ നിന്ന് നാട്ടുകാർ താഴേക്കെറിഞ്ഞു. ബംഗ്ലാദേശിലെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തെ തുടർന്ന് ഒരു മാസത്തിലേറെയായി അടച്ചിട്ടിരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വീണ്ടും തുറന്നു. രാജ്യത്തുടനീളമുള്ള സർവകലാശാലകളുടെ സെക്കൻഡറി സ്കൂളുകളും കോളേജുകളും ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമാണ് തുറന്നത്.
ബംഗ്ലാദേശിലെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തെ തുടർന്ന് ഒരു മാസത്തിലേറെയായി അടച്ചിട്ടിരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വീണ്ടും തുറന്നു. രാജ്യത്തുടനീളമുള്ള സർവകലാശാലകളും സെക്കൻഡറി സ്കൂളുകളും കോളേജുകളും ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമാണ് തുറന്നത്. അമേരിക്കയിലെ ടെക്സസിലുണ്ടായ വാഹനാപകടത്തിൽ ഇന്ത്യൻ കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ചു. മണി അരവിന്ദ്, ഭാര്യ പ്രദീപ, മകൾ ആൻഡ്രിൽ എന്നിവരാണ് മരിച്ചത്. മകളെ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് അപകടം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ചൈനയിൽ നിന്ന് പന്ത്രണ്ട് ബില്യൺ ഡോളറും ഹോങ്കോങ്ങിൽ നിന്ന് ആറ് ബില്യൺ ഡോളറും മൂല്യമുള്ള ഇലക്ട്രോണിക് ഘടകങ്ങൾ ഇന്ത്യ ഇറക്കുമതി ചെയ്തു. ഇത് രാജ്യത്തിന്റെ ഇലക്ട്രോണിക്സ് നിർമ്മാണത്തിൽ വർദ്ധിച്ചുവരുന്ന കാൽപ്പാടുകളെ സൂചിപ്പിക്കുന്നു. ഇസ്രയേൽ സൈന്യം കൂട്ടക്കുരുതി തുടരുന്ന ഗാസയിൽ പോളിയോ സ്ഥിരീകരിച്ചു. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായാണ് ഗാസയിൽ പോളിയോ സ്ഥിരീകരിക്കുന്നത്. രാമായണ മാസാചരണത്തിന് പ്രവാസ ലോകത്ത് ഭക്തിസാന്ദ്രമായ സമാപനം. യു എ ഇയിലെ വിവിധ കൂട്ടായ്മകളുടെ ആഭിമുഖ്യത്തിലാണ് ഹൈന്ദവ ഗൃഹങ്ങളിൽ മാറി മാറി രാമായണ പാരായണവും കഥ പറച്ചിലുമെല്ലാം നടന്നത്. അറേബ്യൻ പൊന്നായ കുന്തിരിക്കത്തിന്റെ പുകച്ചുരുൾ പരിമളം പരത്തുന്ന സലാല ഹാഫയിലെ പഴയ അൽ ഹസൻ ബുഹൂർ മാർക്കറ്റ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക്. ഖരീഫ് ദ സീസണുകളിൽ ജി സി സി രാജ്യങ്ങളിൽ നിന്നെത്തുന്ന സന്ദർശകരുടെ ആദ്യ പരിഗണന ഹാഫയിലെ മുനിസിപ്പാലിറ്റിയുടെ ഈ മാർക്കറ്റിനാണ്. വയനാടിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം എത്തിച്ച് Salalah Thumrait Indian social association. Association സമാഹരിച്ച രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ഹ്രസ്വ സന്ദർശനാർത്ഥം കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ കുവൈറ്റിലെത്തി. മന്ത്രിയും ഉദ്യോഗസ്ഥ സംഘവും കുവൈറ്റ് കിരീടാവകാശിയും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണാധികാരികളും കൂടിക്കാഴ്ച നടത്തി. വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന ശീർഷകത്തിൽ Kuwait Islamic cultural foundation Farwaniya സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പൗരസഭ സംഘടിപ്പിച്ചു. മതമൂല്യങ്ങളും മാനവികതയും സംരക്ഷിച്ച് സഹിഷ്ണുതയോടെ കഴിഞ്ഞിരുന്ന ഇന്ത്യയെ ഫാസിസ്റ്റ് ഭരണകൂടം ഇപ്പോൾ ഒരു പ്രത്യേക മതവിഭാഗത്തെയും സ്ഥാനങ്ങളെയും വരെ വിഭജിച്ച് കാണുന്നതായി പൗരസഭ അഭിപ്രായപ്പെട്ടു.
സൗദി ദമാമിൽ O I C C Dammam regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. O I C C Saudi national committee president പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. യു എ ഇയിലെ മലയാളി യാത്രികരുടെ കൂട്ടായ്മയായ സഞ്ചാരി U A E chapter Wayanad ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി സ്വരൂപിച്ച രണ്ട് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. വിനീത് ശ്രീനിവാസനെ നായകനാക്കി എം മോഹൻ സംവിധാനം ചെയ്യുന്ന ഒരു ജാതി ജാതകം ചിത്രത്തിലെ വീഡിയോ ഗാനം പുറത്ത്. ട്വിങ്കിൾ ട്വിങ്കിൾ കൺകൾ എന്നാരംഭിക്കുന്ന ഗാനത്തിന് വരികൾ എഴുതിയിരിക്കുന്നത് മനു മഞ്ജിത്താണ്. തെന്നിന്ത്യൻ പ്രേക്ഷകരും വിജയ് ആരാധകരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം the coat കഴിഞ്ഞ the got കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ആക്ഷൻ മൂഡിലുള്ള ചിത്രത്തിന്റെ ട്രെയിലർ മിനിറ്റുകൾക്കകം തന്നെ രണ്ടു മില്യണിലധികം പ്രേക്ഷകരാണ് കണ്ടത്. ടി ജി രവിയും മകൻ ശ്രീജിത്ത് രവിയും അച്ഛനും മകനുമായി അഭിനയിക്കുന്ന വടു the scar ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്ത്. ശ്രീജിത്ത് പൊയിൽക്കാവാണ് ചിത്രം സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. അജു വർഗീസ്, ജോണി ആന്റണി, അനന്യ, മഞ്ജു പിള്ള, സിജോയ് വർഗീസ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി റജീസ് ആന്റണി സംവിധാനം ചെയ്ത ചിത്രം സ്വർഗത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസായി. സി എൻ ഗ്ലോബൽ മൂവീസിന്റെ ബാനറിൽ ലിസി കെ ഫെർണാണ്ടസ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ബിഗ് ഡോഗ്സ് എന്ന ഗാനത്തിലൂടെ ഗ്ലോബൽ ടോപ്പ് ചാർട്ടിൽ ഇടം നേടിയ ഹനുമാൻ കൈൻഡ്സ് ഇനി സിനിമ അഭിനയത്തിലേക്ക് ചുവടുവയ്ക്കുന്നു. ആഷിഖ് അബു സംവിധാനം ചെയ്യുന്ന റൈഫിൾ ക്ലബ് എന്ന ചിത്രത്തിലൂടെയാണ് അഭിനേതാവായി അരങ്ങേറുന്നത്. സ്പീഡ് ന്യൂസ് ഇതോടെ പൂർണ്ണമാവുകയാണ്.